നടി Honey Rose നൽകിയ പരാതിയിൽ വ്യവസായി ബോബി ചെമ്മണ്ണൂരിനെതിരെ എറണാകുളം സെൻട്രൽ പോലീസ് കേസെടുത്തു. തുടർച്ചയായി ലൈംഗിക ചുവയോടെയുള്ള അശ്ലീല പരാമർശങ്ങളിലൂടെ ബോബി ചെമ്മണ്ണൂർ അധിക്ഷേപം നടത്തുന്നു എന്നാരോപിച്ചാണ് ഹണിയുടെ പരാതി. അതേസമയം തന്റെ പരാമർശത്തെ ന്യായീകരിച്ച് ബോബി ചെമ്മണ്ണൂർ രംഗത്തെത്തി. താൻ മോശം ഉദ്ദേശത്തോടെയല്ല പരാമർശം നടത്തിയതെന്നും മറ്റുള്ളവർ മോശമായി ചിത്രീകരിക്കുകയാണ് എന്നുമായിരുന്നു ബോബി ചെമ്മണ്ണൂർ ന്യൂസ് മലയാളത്തോട് പറഞ്ഞത്.
നാല് മാസം മുൻപ് നടന്ന ഉദ്ഘാടന പരിപാടിക്കിടെ ബോബി ചെമ്മണ്ണൂരിൽ നിന്നുണ്ടായ അശ്ലീല പരാമർശവും തുടർന്ന് പലതവണയായി ഇതിന്റെ ആവർത്തനം ഉണ്ടായതും ചൂണ്ടിക്കാണിച്ചാണ് Honey Rose പരാതി നൽകിയിട്ടുള്ളത്. ഉദ്ഘാടന വേളയിൽ മാല ധരിപ്പിച്ച ശേഷം ദുരുദ്ദേശപരമായി കൈകളിൽ പിടിച്ച് കറക്കിയതായും അതിനുശേഷം ലൈംഗിക ചുവയുള്ള പരാമർശം നടത്തിയതായും പരാതിയിൽ പറയുന്നു. പല ഇലക്ട്രോണിക് മാധ്യമങ്ങളിലൂടെയും അതിലെ അശ്ലീലം ആഘോഷിച്ചു. യൂട്യൂബ് ചാനലിൽ കൂടി ലൈംഗിക ധ്വനിയുള്ള പരാമർശം നടത്തി. ബോബിയുടെ പരാമർശം പല ആളുകൾക്കും അശ്ലീല അസഭ്യ കമന്റുകളിടാൻ ഊർജമായതായും Honey Rose പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നു. ഭാരതീയ ന്യായസംഹിതയിലെ എഴുപത്തിയഞ്ചാം വകുപ്പ് പ്രകാരമാണ് ബോബി ചെമ്മണ്ണൂരിനെതിരെ കേസെടുത്തത്. സ്ത്രീത്വത്തെ അപമാനിച്ചതിന് പുറമെ I T ആക്ടും ചുമത്തിയിട്ടുണ്ട്. വീഡിയോ തെളിവുകളടക്കമാണ് Honey Rose പരാതി നൽകിയത്. ഗതികെട്ടപ്പോഴാണ് പരാതി നൽകിയതെന്ന് Honey Rose പ്രതികരിച്ചു.
ആ അദ്ദേഹത്തിനെതിരെ തീർച്ചയായും പരാതി കൊടുത്തു. ആ, കാരണം കുറെ നാളുകളായിട്ട് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഭയങ്കര മോശമായിട്ടുള്ള കമന്റ്സുകളിലൂടെ, ബോഡി ഷേമിങ്ങിലൂടെ, അല്ലെങ്കിൽ സ്ലട്ട് ഷേമിങ്ങിലൂടെ ഒക്കെ എന്നെയും എന്റെ കുടുംബത്തെയും മാനസികമായി ഒത്തിരി ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ, അതിന്റെ ഒരു അവസാനം എന്നുള്ള രീതിയിൽ ഒരു പരാതിയിലേക്ക് തന്നെയാണ് ആ, പോയേക്കുന്നത്. ഇന്നത്തെ പരാതി എസ് എച്ച് ഒയുടെ കയ്യിലേക്ക് കൈമാറിയിട്ടുണ്ട്.
താങ്കൾ താങ്കളുടെ പണത്തിന്റെ ഹുങ്കിൽ വിശ്വസിക്കൂ, ഞാൻ ഭാരതത്തിലെ നിയമവ്യവസ്ഥയുടെ ശക്തിയിൽ വിശ്വസിക്കുന്നു. താങ്കളുടെ തന്നെ മാനസിക നിലയുള്ള താങ്കളുടെ കൂട്ടാളികൾക്കെതിരെയുള്ള പരാതികൾ പുറകെ ഉണ്ടാകും. ഇതായിരുന്നു Honey Rose സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പ്. അതേസമയം തന്റെ പരാമർശത്തെ ന്യായീകരിച്ച് ബോബി ചെമ്മണ്ണൂർ രംഗത്തെത്തി. താൻ മോശം ഉദ്ദേശത്തോടെയല്ല പരാമർശം നടത്തിയതെന്നും മറ്റുള്ളവർ മോശമായി ചിത്രീകരിക്കുകയായിരുന്നുവെന്നും ബോബി ചെമ്മണ്ണൂർ ന്യൂസ് മലയാളത്തോട് പറഞ്ഞു. അത്തരം പരാമർശങ്ങളിൽ അവർക്ക് വിഷമം തോന്നുന്നുണ്ടെങ്കിൽ തനിക്കും വിഷമമുണ്ടെന്നും ബോബി ചെമ്മണ്ണൂർ പറഞ്ഞു.
ഞാൻ കുന്തി ദേവിയുമായി ഉപമിച്ചിരുന്നു. എൻ്റെ ഒരു ഉദ്ഘാടനത്തിന് വന്നപ്പോൾ രണ്ട് ഉദ്ഘാടനത്തിന് വന്നിരുന്നു. അപ്പൊ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. എന്നല്ലാതെ മോശമായ വാക്കുകളോ മോശമായ രീതിയിലുള്ള കാര്യങ്ങളൊന്നും ഞാൻ ചെയ്തിട്ടില്ല. എന്നെ അങ്ങനത്തെ ഒരു ഇന്റൻഷൻ ഇല്ല. അവരെ ഉദ്ഘാടനത്തിന് വിളിച്ചു, ഫെയിം ആയതുകൊണ്ട് മാർക്കറ്റിങ്ങിന്റെ ഭാഗമായിട്ട് അവിടെ ഞങ്ങൾ ഡാൻസ് കളിച്ചു. വളരെ ഓപ്പൺ ആയിട്ടാണ്. അവർക്ക് ആഭരണങ്ങൾ ഇട്ടു കൊടുത്തു. ഇതുപോലെ കുന്തി ദേവിയോട് ഉപമിച്ചു ഒക്കെ ചെയ്തു. പക്ഷെ അപ്പോഴൊന്നും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ആർക്കും തോന്നിയിട്ടില്ല.
അശ്ലീല കമന്റിട്ടവർക്കെതിരെ നിലവിലുള്ള മുപ്പത് കേസുകൾക്ക് പുറമെ കൂടുതൽ ആളുകൾക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ഉടനടി കേസെടുക്കാനാണ് പോലീസ് തീരുമാനം. കേസിൽ കൂടുതൽ അറസ്റ്റുണ്ടാകുമെന്ന് പോലീസ് അറിയിച്ചു. ന്യൂസ് മലയാളം, കൊച്ചി.